ചന്ദ്രൻ നരിക്കോട് എന്ന സംവിധായകനുമായിട്ടുള്ള എൻ്റെ രണ്ടാമത്തെ സിനിമയാണിത്. ആദ്യത്തെ പടം പാതി എന്നൊരു സിനിമയാണ്. രമേഷ് ജി പറഞ്ഞ പോലെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത്. ഞാനതിൽ ഒരു തെയ്യം കെട്ടുന്ന ആളായിട്ടാണ് അഭിനയിച്ചത്. അപ്പോൾ തെയ്യം കെട്ടാൻ പോകുന്ന ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്നതുകൊണ്ട് ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും എന്നറിഞ്ഞതുകൊണ്ട് ഇതിന് ഒരു സൊസൈറ്റിയൊക്കെ ഉണ്ട്, ഒരു ഈ തെയ്യം കലാകാരന്മാരുടെ ഒരു സംഘടനയൊക്കെ ഉണ്ട്. കാരണം റിപ്പബ്ലിക് ദിനം, സ്വാതന്ത്ര്യദിനം തുടങ്ങിയ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ ചില കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ തെയ്യം കെട്ടുന്ന തെയ്യം കെട്ടി ആ വേഷത്തിൽ ആൾക്കാരെ അവതരിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ തെയ്യം കലാകാരന്മാർ അതിനെ ശക്തിയായി എതിർത്തു. കാരണം ഇതൊരു ദൈവികമായ കലയാണ്, ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമാണ്, അനുഷ്ഠാനമാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഷ്ഠാനത്തെ ഇങ്ങനെ വ്യാപാരവൽക്കരിക്കുക അല്ലെങ്കിൽ ഒരു പ്രദർശന വസ്തുവാക്കുക എന്നുള്ളത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് അവരതിനെ എതിർക്കുകയും അങ്ങനെ തെയ്യം കെട്ടുന്ന കലാകാരന്മാർ അത്തരം വേഷങ്ങളുമായി ഇങ്ങനെ പ്രദർശന വസ്തു ആവരുത് പറയുകയും ചെയ്തു. ആ സമയത്താണ് ഈ സിനിമ. അതിൽ ഞാൻ ആദ്യമേ ചോദിച്ചു ചന്ദ്രനോട്, ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ജോയി സാർ ചെയ്താൽ ശരിയാവും, അതിലാൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, വേണ്ട കാര്യങ്ങളൊക്കെ സഹായമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ ചെല്ലുന്നു. പക്ഷേ അപ്പോൾ ഇത് മൂന്ന് ദിവസം മിനിമം വ്രതം എടുക്കണം, മത്സ്യമാംസങ്ങളൊന്നും കഴിക്കരുത്, മദ്യപിക്കരുത്, മറ്റ് യാതൊരു ലൗകിക സുഖങ്ങളും പാടില്ല, മൂന്ന് ദിവസം. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ഒരു നല്ല കാര്യത്തിനല്ലേ, ആ മൂന്ന് ദിവസമല്ല മുപ്പത് ദിവസമായാലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചില വ്രതങ്ങളൊക്കെ എടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ മൂന്ന് ദിവസം വ്രതം എടുക്കുന്നു. എന്നാലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഇത് ഭയങ്കര ഭാരിച്ച ഒരു പരിപാടിയാണെന്ന് എനിക്ക് അവിടുന്നാണ് മനസ്സിലായത്. ഈ ഉത്തമ വില്ലൻ എന്നുള്ളൊരു സിനിമ കണ്ടിരുന്നു ഞാൻ. അപ്പം അതിൽ കമലഹാസൻ തെയ്യം കെട്ടി ആടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ എളുപ്പമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ സോമപ്പണിക്കർ എന്നുള്ള ഒരാളാണ് എനിക്ക് വേഷം അണിയിക്കാൻ വേണ്ടി വന്ന ഒരാൾ. അപ്പോൾ ആ സമയമായപ്പോൾ ഇന്ദ്രൻ സേട്ടനും ഞാനുമാണ് ആ സീനിൽ അഭിനയിക്കുന്നത്. ഒരു രാത്രി ഒരു വൈകുന്നേരം തുടങ്ങി പിറ്റേ ദിവസം പുലർച്ചെ വരെയാണ് ഷൂട്ട്. ഈ രാത്രിയാണല്ലോ തെയ്യം. അപ്പോൾ അമ്പലമൊക്കെ ഞങ്ങൾ സെറ്റിട്ടതാണ്. ആ ഭാഗത്തുള്ള നാട്ടുകാർ മുഴുവൻ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മണിക്കൂറുകളോളം കിടന്നാലാണ് ഈ തെയ്യം കെട്ടിൻ്റെ തെയ്യത്തിൻ്റെ വേഷം അണിയാൻ പറ്റുള്ളൂ, ഈ മുഖത്ത് വരയ്ക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിർവഹിക്കണം. ഈ വേഷത്തിൽ പുറത്തിറങ്ങാൻ പാടില്ല. അതൊക്കെ കഴിഞ്ഞ് ഈ വസ്ത്രമൊക്കെ ചുറ്റിക്കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഈ സംഘാടകർ, ചില ആൾ, ഈ സൊസൈറ്റിയിൽ നിന്ന് ആൾക്കാർ വന്ന് ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ ഇവിടുത്തെ എന്നെ തെയ്യം കെട്ടാൻ വന്ന ആൾക്കാർ ഇതിന് സാക്ഷ്യം പറഞ്ഞു, ഇദ്ദേഹം മൂന്ന് ദിവസം വ്രതം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ അത് രഞ്ജിപ്പിലെത്തി തെയ്യം കെട്ടി ആടി. ആ തെയ്യം കെട്ടിയ സമയത്ത് ശരിക്കും നമ്മൾ ആ ചെണ്ടമേളമൊക്കെ കൂടെ വന്നു കഴിഞ്ഞ സമയത്ത് നമ്മൾ വേറെ ഏതൊരു ലോകത്തായി പോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു ആ ഈ ഒരു അനുഷ്ഠാനത്തിൻ്റെ ഒരു ഒരു മാസ്മരികത എന്ന് പറയുന്നത് അതാണ്. നമ്മൾ വേറൊരാളായി മാറുകയാണ്. ആ സമയത്ത് ജോയ് മാത്യു എന്നൊരാളെ എനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ ചെരുപ്പും ഷൂ ഒക്കെ ഇട്ടിട്ട് എത്രയോ കാലമായി നടന്നത്. അവിടെ ഫുൾ കുറ്റിച്ചെടികളും ഈ മരം വെട്ടിയിട്ടുള്ള അവിടെ തയ്യാറാക്കിയതാണ് ആ പറമ്പൊക്കെ. അത് മുഴുവൻ കാലിൽ തുറഞ്ഞ് തെറഞ്ഞു കയറുകയാണ്. മാത്രമല്ല ഒരു കിലോ ഇത് വെയിറ്റുള്ളൊരു ചിലങ്ക ആണ്, ചിലമ്പാണ് എന്നെ അണിയിച്ചത്. പക്ഷേ മൂന്ന് നാല് മണിക്കൂർ നേരം നിറഞ്ഞാടി എന്ന് മാത്രമല്ല, ഇത് കണ്ടു നിന്ന ആൾക്കാർ എനിക്ക് പൈസയൊക്കെ തന്നു, ഈ ദക്ഷിണ പോലെ അനുഗ്രഹമൊക്കെ വാങ്ങാൻ വേണ്ടി. കുറേ ആൾക്കാർ ഞാൻ അനുഗ്രഹിച്ചു വിട്ടു. അങ്ങനെ അവരൊക്കെ പിന്നെ രക്ഷപ്പെട്ടു ഞാൻ കേട്ടത്. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ ചന്ദ്രൻ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഗംഭീരമായിട്ട്. ഞാൻ പറഞ്ഞു, ചന്ദ്ര വല്ല അവാർഡ് കിട്ടുമോ? ഈ മെനക്കെട്ടിന് വല്ല കാര്യമുണ്ടോ? ആ സാറിന് അവാർഡ് ഉറപ്പാണ്. ചുരുക്കത്തിൽ അവാർഡും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ലെങ്കിലും ഇത്രമാത്രം എൻജോയ് ചെയ്ത് ഞാൻ ചെയ്ത അധികം സിനിമകളില്ല. സിനിമകളുണ്ട്, പക്ഷേ അത്രമാത്രം ഞാൻ എൻജോയ് ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് ആ സമയത്തൊക്കെ ഉത്സവ ഉത്സവ സീസണിൽ എൻ്റെ പടം വെച്ചിട്ടായിരുന്നു പല നോട്ടീസുകളും ഇറങ്ങിയത്, തെയ്യത്തിൻ്റെ വേഷത്തിലുള്ള പടം. ഇപ്പോൾ അടുത്ത കാലത്തും പയ്യന്നൂർ ഞാനൊരു പരിപാടിക്ക് പോയപ്പോൾ അവിടുത്തെ നോട്ടീസിലും എൻ്റെ തെയ്യം വെച്ച പടം പടം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു അംഗീകാരമാണ്. എല്ലാ അവാർഡിനേക്കാളും നമുക്ക് അംഗീകാരമായിട്ട് തോന്നുന്നത് ആൾ ജനങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ ഇഷ്ടപ്പെടുന്നു, നമുക്ക് നമ്മൾ ചെയ്യുന്ന പെർഫോമൻസിനോട് തന്നെ നമുക്ക് നമുക്ക് സ്നേഹം തോന്നുന്നു, നമ്മൾ ഓർമ്മിക്കുന്നു എന്നുള്ളതാണ്. ആ.